ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് ഓരോ സ്ഥലത്തെയും വിലനിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കോപ്ര എടുത്ത പടി ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ കാഞ്ഞിരക്കുരു ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ ജാതിവത്തിരി ചുവപ്പ് ആയിരം രൂപ ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിപത്തിരി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ചാതിപത്തി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരം രൂപ വരെ ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ ഗ്രാമ്പൂ എഴുന്നൂറ്റി എൺപത് രൂപ ഗ്രാമ്പൂ നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ചാതിക്ക തൊണ്ടില പുതിയത് അഞ്ഞൂറ്റൈൻപത് മുതൽ അറുന്നൂറ് രൂപ വരെ ചാതിക്ക തൊണ്ടില പഴയത് അഞ്ഞൂറ്റൈൻപത് രൂപ ഇന്ന് രാവിലത്തെ വിലയനുസരിച്ച് ചാതിക്ക തൊണ്ടൻ അമ്പത് രൂപ വർദ്ധിച്ചു ജാതികത്തി ചുവപ്പ് നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട് അതുപോലെ ജാതിവത്തി ഫ്ലവർ ചുവപ്പ് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചു ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഇരുന്നൂറ് രൂപ കൂടിയിട്ടുണ്ട് ഹരിരഞ്ച് കായക്ക് പത്ത് രൂപ വർദ്ധിച്ചു ഹരിരഞ്ച് പരിപ്പിനി ഇരുപത് രൂപ വർദ്ധിച്ചിട്ടുണ്ട് ഗ്രാമ്പുവിന് പത്ത് പത്ത് രൂപയും ഗ്രാമ്പു നാടിന് പതിനഞ്ച് രൂപയും വർദ്ധിച്ചു പിണാക്ക് എസ്പെല്ലർ നാൽപ്പത് രൂപ പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി രൂപ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി രൂപ കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റമ്പത്താറ് രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്താറ് രൂപ കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കേരളത്തിൽ കുരുമുളക് വില മാറ്റങ്ങളിൽ തുടരുകയാണ് ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ വടകര കൊട്ടത്തേങ്ങ നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ് രൂപ വരെ വടകര ചെറിയ ഓട്ടത്തേങ്ങ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വലിയ ഓട്ടത്തേങ്ങ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി നൂറ്റി പത്ത് രൂപ കോക്കോ പച്ച എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ കോക്കോ ഉണക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ മഞ്ഞൾ പച്ച എൺപത് രൂപ ഉണ്ട മുന്നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ എൺപത്തഞ്ച് മുതൽ നൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി അമ്പത്താറ് രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ കാപ്പിക്കുരു തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ഒട്ടുകര നൂറ്റി അഞ്ച് രൂപ ഇതാണ് കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും ഒടുവിലത്തെ കമ്പോള വെള്ളനിലവാരം ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്